നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഹമാസ് ആക്രമണത്തിന്റെ ഒന്നാം വാർഷികമാണ് കടന്നുപോയത്. വികാരനിർഭരമായ നിരവധി പരിപാടികൾ. ബന്ദികളാക്കിയിരിക്കുന്നവരെ തിരികെ എത്രയും പെട്ടെന്ന് Israel ഇൽ എത്തിക്കണമെന്ന് ബന്ദികളുടെ കുടുംബം ആവശ്യപ്പെടുന്ന സന്ദർഭം. ഹമാസ് ആക്രമണത്തിന്റെ ആരും കാണാത്ത വീഡിയോകൾ ഇന്നലെ Israel സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ടു. ഞങ്ങൾ തോറ്റ ദിവസമായിരുന്നു ഒക്ടോബർ 7. പക്ഷേ ഈ യുദ്ധത്തിൽ ഞങ്ങൾ ജയിക്കുമെന്ന് ഇന്നലെ ബെഞ്ചമിൻ നെതന്യാഹു ജനങ്ങളോട് പറഞ്ഞു. ഒക്ടോബർ 7-ലെ ആക്രമണത്തിൽ 1200-ഓളം പേർ കൊല്ലപ്പെട്ടു. നിരവധി ഇസ്രായേലുകളെ ഹമാസ് ബന്ദികളാക്കി. ഇതിന്റെ പിന്നാലെ നടന്ന Israel ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടത് 42,870 പേർ. ഗാസയിലെ 66% വീടുകൾ ഭാഗികമായോ പൂർണ്ണമായോ തകർന്നു. ആക്രമണത്തിന്റെ സൂത്രധാരൻ എന്ന് Israel വിശ്വസിക്കുന്ന യഹ്യ സിൻവറെ കൊലപ്പെടുത്തുമെന്ന് അന്ന് തന്നെ Israel പ്രഖ്യാപിച്ചിരുന്നു. ഒരു വർഷം പിന്നിടുമ്പോൾ യഹ്യ സിൻവറിന് എന്തു സംഭവിച്ചു എന്ന ചോദ്യം. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളൊക്കെ പരന്നിരുന്നു. എന്നാൽ യഹ്യ സിൻവർ കൊല്ലപ്പെട്ടില്ല. ഇക്കാര്യം സ്ഥിരീകരിക്കുന്നത് IDF തന്നെ. കഴിഞ്ഞ 30 ദിവസങ്ങളായി യഹ്യ സിൻവറിനെ കുറിച്ച് വിവരങ്ങളൊന്നും Israel സേനയ്ക്ക് ലഭിക്കുന്നുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ യഹ്യ സിൻവർ ഖത്തർ സർക്കാരിന്റെ മധ്യസ്ഥന്മാരുമായി ബന്ധപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. കഴിഞ്ഞ 30 ദിവസങ്ങളായി എന്തുകൊണ്ട് യഹ്യ സിൻവർ പൂർണ്ണ നിശബ്ദനായിരുന്നു? 30 ദിവസങ്ങൾക്ക് മുൻപ് IDF Yahya സിൻവറിനെ തേടി കണ്ടുപിടിച്ചിരുന്നു എന്ന വാർത്തകൾ ഇപ്പോൾ ശക്തമാകുന്നു. യഹ്യ സിൻവർ ഒരു തുരങ്കത്തിലൂടെ നടന്നു നീങ്ങുന്ന ഫോട്ടോകൾ IDF തന്നെയാണ് പുറത്തുവിടുന്നത്. ഒപ്പം യഹ്യ സിൻവറിന്റെ കുടുംബാംഗങ്ങളും. ഹമാസുമായുള്ള യുദ്ധം അവസാനിക്കണമെങ്കിൽ അതിന് യഹ്യ സിൻവർ പച്ചക്കൊടി കാട്ടണമെന്ന് Israel ഇന് നിശ്ചയമുണ്ട്. അല്ലെങ്കിൽ യഹ്യ സിൻവർ വധിക്കപ്പെടണം. അതുകൊണ്ട് തന്നെ യഹ്യ സിൻവറിനെ വേട്ടയാടുകയാണ് Israel സേന. യഹ്യ സിൻവറിനെ തങ്ങൾക്ക് വധിക്കാൻ കഴിയുമായിരുന്നുവെന്നാണ് ഇപ്പോൾ ഷിൻബെറ്റ് വ്യക്തമാക്കുന്നത്. ഷിൻബെറ്റിന്റെ ഉയർന്ന ഉദ്യോഗസ്ഥൻ ഇത് സംബന്ധിച്ച ചില വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് നൽകി. തങ്ങൾ യഹ്യ സിൻവറിനെ കാണുമ്പോൾ യഹ്യ സിൻവറിന്റെ കാൽച്ചുവട്ടിൽ 25 കിലോയോളം സ്ഫോടക വസ്തുക്കൾ. ഏതെങ്കിലും വിധത്തിൽ താൻ പിടിക്കപ്പെടുന്നു എന്ന് തോന്നലുണ്ടായാൽ അപ്പോൾ തന്നെ പൊട്ടിക്കാനാണ് ഈ സ്ഫോടക വസ്തുക്കൾ അയാൾ കരുതിയിരിക്കുന്നത്. യഹ്യ സിൻവറിന് ചുറ്റും 20 മുതൽ 25 വരെ ബന്ദികളെ മനുഷ്യ കവചങ്ങളാക്കിയിട്ടുണ്ട് എന്നും ഷിൻബെറ്റ് പറയുന്നു. യഹ്യ സിൻവറിന് നേർക്ക് നടക്കുന്ന ഏത് ആക്രമണവും ഫലത്തിൽ കലാശിക്കുക ഇസ്രായേലി ബന്ദികളായ 25 പേരുടെ മരണത്തിൽ. അതുകൊണ്ട് മാത്രമാണ് ഇതിനകം യഹ്യ സിൻവറിനെ വധിക്കാൻ Israel സേനയ്ക്ക് കഴിയാതിരുന്നത്. ശക്തമായ സമ്മർദ്ദം ചെലുത്തി യഹ്യ സിൻവറിനെ കാൽച്ചുവട്ടിലാക്കുക എന്നതായിരുന്നു കഴിഞ്ഞ കാലങ്ങളിൽ Israel സേന പുലർത്തിയ തന്ത്രം.
എന്നാൽ യഹ്യ സിൻവറിന്റെ കൊടുംക്രൂര മനസ്സ് അതിനനുവദിക്കില്ല. ഏറ്റവും ഒടുവിൽ ഒരു വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഖത്തർ മധ്യസ്ഥന്മാരുമായി യഹ്യ സിൻവർ ബന്ധപ്പെടുന്നത്. ഒരു വെടിനിർത്തൽ മുന്നിൽ കണ്ട് മയപ്പെട്ട സംസാരമാണ് യഹ്യ സിൻവർ ഏറ്റവും ഒടുവിൽ ഖത്തർ മധ്യസ്ഥന്മാരുമായി നടത്തിയത്. ഇവിടെ വിജയിച്ചത് Israel നയം തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഷിൻബെറ്റ്. തലവന്മാരെ വധിച്ച് ഭീകര സംഘങ്ങളെ തുരത്തുകയെന്നതായിരുന്നു Israel പുലർത്തിയ നയം. അതിന്റെ ഭാഗമായി ഇസ്മയിൽ ഹനിയ അടക്കമുള്ളവർ വധിക്കപ്പെട്ടു. ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് പിന്നിലും ഇതേ തന്ത്രം തന്നെ. ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഒക്കെ കമാൻഡർമാരെ തേടിപ്പിടിച്ച് തങ്ങൾ വധിച്ചതിന് പിന്നിൽ ഇത്തരമൊരു സമ്മർദ്ദതന്ത്രമാണ് എന്ന് Israel പറയുന്നു. ഇസ്മയിൽ ഹനിയ വധിക്കപ്പെട്ടതിന് ശേഷമായിരുന്നു യഹ്യ സിൻവറിനെ കുറിച്ച് യാതൊരു വിവരവും ലോകത്തിനില്ലാതെ വന്നത്. എന്നാൽ അതിനു പിന്നാലെ ഹസൻ നസ്രുള്ളയുടെ വധം പൂർണ്ണമായി യഹ്യ സിൻവറിനെ തളർത്തിക്കളഞ്ഞു എന്ന് Israel അനുമാനിക്കുന്നു. എത്ര കൊടിയ ക്രൂരതകൾ ചെയ്യാനും മടിയില്ലാത്ത പ്രകൃതമാണ് യഹ്യ സിൻവറിന്. അതുകൊണ്ട് തന്നെ IDF തന്നെ വളഞ്ഞു എന്ന് അയാൾക്ക് ബോധ്യപ്പെട്ടാൽ കയ്യിലിരിക്കുന്ന സ്ഫോടക വസ്തുക്കൾ പൊട്ടിച്ചുകൊണ്ട് ഒപ്പമുള്ള ബന്ദികളെയും അയാൾ കൊലപ്പെടുത്തും. ഇതായിരുന്നു യഹ്യ സിൻവറിനെ വധിക്കാൻ ഏറ്റവും വലിയ തടസ്സം സൃഷ്ടിച്ചത് Israel സേനയ്ക്ക്. കോബി മൈക്കിൾ എന്ന ഷിൻബെറ്റ് ഉദ്യോഗസ്ഥനാണ് ഇത് സംബന്ധിച്ച ചില നിർണായക വിവരങ്ങൾ പുറത്തുവിട്ടത്. യഹ്യ സിൻവറിന്റെ പ്രകൃതം അതേറെ വ്യത്യസ്തമാണ് എന്ന് മൈക്കിൾ പറയുന്നു. ഒരു കൂട്ടക്കൊലയ്ക്ക് ശേഷം അയാൾ പദ്ധതിയിടുന്നത് അടുത്ത കൂട്ടക്കൊലയ്ക്ക് വേണ്ടി. ഇത്തരത്തിൽ കൊടും ക്രൂരതകൾ ചെയ്യാൻ മടിയില്ലാത്തയാളാണ് യഹ്യ സിൻവർ. ഹമാസ് തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികൾ, അതിൽ 97 ബന്ദികളെയാണ് ഇനിയും Israel ഇന് വീണ്ടു കിട്ടാനുള്ളത്. ഇവരിൽ 34 പേർ ഇതിനകം തന്നെ വധിക്കപ്പെട്ടു കഴിഞ്ഞു എന്ന് Israel ഇന് ബോധ്യമായി. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച Israel ബെയ്റൂട്ടിൽ നടത്തിയ ബോംബാക്രമണങ്ങൾക്ക് ശേഷം അപ്രത്യക്ഷരായ ഹിസ്ബുള്ളയിലെയും ഇറാൻ സൈന്യത്തിലെയും രണ്ട് ഉന്നതരെക്കുറിച്ചുള്ള ദുരൂഹതകൾ ഇപ്പോഴും തുടരുന്നു. ഹസൻ നസ്രള്ളയുടെ പിൻഗാമി എന്ന് കരുതപ്പെട്ടിരുന്ന ഹിസ്ബുള്ള നേതാവ് ഹാഷിം സൈഫുദ്ദീനുമായി ബന്ധപ്പെട്ട ഒരു വിവരങ്ങളും പുറത്തുവരുന്നില്ല. ഇറാന്റെ ഖുദ്സ് ഫോഴ്സിലെ ഉന്നത കമാൻഡറായ ഇസ്മയിൽ ഖാനിയുമായും ബെയ്റൂട്ടിലെ സ്ഫോടനത്തിന് ശേഷം ബന്ധമറ്റതായി റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഖാനി ആരോഗ്യവാനാണ് എന്ന് ഖുദ്സ് ഫോഴ്സസ് ഡെപ്യൂട്ടി കമാൻഡർ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങളൊന്നും ഇറാൻ പുറത്തുവിട്ടിട്ടില്ല. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസിന്റെ കടന്നാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കായി സംഭവസ്ഥലമായ തെക്കൻ Israel ഇലെ നോവ സംഗീതോത്സവ സ്ഥലത്ത് അനുസ്മരണ ചടങ്ങ് നടന്നു. കുടുംബാംഗങ്ങൾ അവിടെ ഒത്തുചേർന്നു. ഫോട്ടോകൾക്ക് മുന്നിൽ മെഴുകുതിരികൾ തെളിച്ചു. സൈനിക ഹെലികോപ്റ്ററുടെ ആകാശ നിരീക്ഷണത്തിന് കീഴിൽ അതീവ സുരക്ഷയിലായിരുന്നു ചടങ്ങുകൾ. ഹമാസ് ഭീകരർ നടത്തിയ റെയ്പ്പ് അടക്കമുള്ള കൊടും ക്രൂരതകൾ കുടുംബാംഗങ്ങൾക്ക് മുന്നിൽ ചില ഇരകൾ വിശദീകരിച്ചു. Israel യുദ്ധത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്നലെ പുലർച്ചെ മുതൽ അതിശക്തമായ ബോംബാക്രമണങ്ങളാണ് Israel സേന ഗാസയിൽ നടത്തിയത്. 77 പേർ കൊല്ലപ്പെട്ടു. മറുവശത്ത് ലെബനനിലും ശക്തമായ ആക്രമണ പരമ്പരയാണ് Israel അഴിച്ചുവിട്ടത്.
ഇറാന് നേർക്ക് ഇന്നലെ Israel ഇന്റെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടിയുണ്ടാകും എന്ന അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. എന്നാൽ കണക്കുകൂട്ടിയാണ് Israel ഇപ്പോൾ നീങ്ങുന്നത്. തങ്ങൾക്ക് തൊട്ടുമുന്നിലുള്ള ശത്രുക്കളെ ആദ്യം തകർക്കുക, നിർവീര്യമാക്കുക. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഒക്കെ കത്തിച്ച് ചാമ്പലാക്കിയതിനു ശേഷമാകും ഇറാന് നേർക്ക് Israel തിരിയുക. ഇറാന് നേർക്ക് ആക്രമണങ്ങൾ തുടങ്ങിയാൽ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ അതിശക്തമായ യുദ്ധ അലയൊലികൾ മുഴങ്ങും. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ ഹമാസിനെയും ഹിസ്ബുള്ളയും ഒക്കെ നേരിടുക Israel ഇന് വെല്ലുവിളിയാണ്. Israel ഇപ്പോൾ നടത്തുന്നത് ഉയർത്തെഴുന്നേൽപ്പിന്റെ യുദ്ധമാണ് എന്ന് നെതന്യാഹു വ്യക്തമാക്കി. നേരത്തെ ഇരുമ്പിന്റെ വാളുകൾ എന്നാണ് ഈ ഏറ്റുമുട്ടലിനെ Israel വിശേഷിപ്പിച്ചിരുന്നത്. Israel ഇനെ ഹമാസ് ആക്രമിച്ച് ഒരു വർഷം തികയുന്ന വേളയിലാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ തീപാറുന്ന വാക്കുകൾ. ഇന്നലെ ബെയ്റൂത്ത് വിമാനത്താവളത്തിനടുത്ത് അടക്കം Israel അതിശക്തമായ ബോംബാക്രമണമാണ് നടത്തിയത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഹിസ്ബുള്ളയുടെയും ഹമാസിന്റെയും ഇറാൻ ഖുദ്സ് സേനയുടെയും ഒക്കെ ഉന്നത ഉദ്യോഗസ്ഥരെ തന്നെയാണ് Israel നോട്ടമിട്ടത്. Israel ഇനെ കാര്യമായി പരിക്കേൽപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ആക്രമണം നടത്താൻ ഇതുവരെ ഇറാനോ ഇറാന്റെ സഖ്യ ഭീകര സംഘങ്ങൾക്കോ കഴിഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ കണക്കുകൂട്ടി തിരിച്ചടിച്ച് മുന്നേറുന്ന കാഴ്ചയാണ് Israel ലോകത്തിന് മുന്നിൽ കാഴ്ചവെക്കുന്നതും. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.